ഹേ, നമസ്കാരം. നമ്മളുടെ പുതിയ നിയമം ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നു, ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ്. പക്ഷേ എന്നെ ഞെട്ടിച്ച ഒരു സംഭവം, ഈ പുതിയ നിയമം ഇംപ്ലിമെന്റ് ആയതിനു ശേഷം ഈ നിയമത്തിന്റെ വിവിധ വ്യവസ്ഥകൾ, മാറ്റം വന്ന വ്യവസ്ഥകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മുടെ കേന്ദ്ര കേരള സർക്കാരുകൾ യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല. ഒരു പക്ഷേ ഈ നിയമം പ്രാബല്യത്തിൽ വരുന്ന ജൂലൈ ഒന്നിന് മുൻപ് തന്നെ ജനങ്ങളെ നേരിട്ട് ബന്ധപ്പെടുന്ന നിയമങ്ങളെ പറ്റി കൃത്യമായി അവർക്ക് ഒരു ക്ലാസ് കൊടുക്കേണ്ട ആവശ്യം എന്തോ നമ്മുടെ ഈ കേന്ദ്ര കേരള സർക്കാരുകൾ അത്ര കാര്യമായിട്ട് എടുത്തിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എന്നെ പോലുള്ളവർക്ക് നിങ്ങളുടെ അറിവിലേക്ക് ഇത്തരം നിയമങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ബി എൻ എസ് സെക്ഷൻ നൂറ്റിയാറ് ഒന്നും രണ്ടും ഉപവകുപ്പുകളെ പറ്റിയാണ്. അതിൽ പറയാനൊരു പ്രധാന കാരണം ഒന്നാം ഉപവകുപ്പിനെ പറ്റി ആദ്യം പറയാം. ഒന്നാം ഉപവകുപ്പ് പ്രകാരം മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് അഞ്ച് വർഷം വരെ തടവും ഫൈനും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഫൈൻ എത്രയെന്ന് ഒരു അഭ്യൂഹമുണ്ട്, രണ്ട് ലക്ഷം മുതൽ എന്നൊരു ക്ലൂ കാണുന്നുണ്ട്. കൃത്യത എനിക്കുമില്ല. കാര്യം ബി എൻ എസ് നിയമവ്യവസ്ഥയുടെ ഒരു ബുക്ക്, പ്രിന്റഡ് ബുക്ക് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ കാശ് ചിലവുണ്ടേ. ഉം അപ്പം അതും പ്രകാരം ബി എൻ എസ് നൂറ്റിയാറ് ഒന്നില് ഒന്ന് ഉപവകുപ്പ് പ്രകാരം നമ്മൾക്ക് വരുന്ന ഒരുപാട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യകൾ, ഒരാശുപത്രിയിൽ നിന്നുണ്ടാകുന്ന ചികിത്സാ പിഴവുകൾ, ഒരു ഡോക്ടറിൽ നിന്നുണ്ടാകുന്ന ചികിത്സാ പിഴവുകൾ എന്നിവയ്ക്ക് രണ്ട് വർഷം വരെ തടവും ഫൈനും ആണ് പറഞ്ഞിട്ടുള്ളത്. അവിടെയും അവ്യക്തതയുണ്ട്. ഫൈൻ എത്ര വരെ ആകാം, എത്ര മുതലാകാം എന്നൊക്കെയുള്ള കാര്യത്തിൽ എനിക്ക് കൃത്യത കിട്ടിയിട്ടില്ല. ഇനിയാണ് സെക്ഷൻ നൂറ്റിയാറ് രണ്ട് നമ്മൾ പരിശോധിക്കേണ്ടത്. നൂറ്റിയാറ് രണ്ട് പരിശോധിക്കുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ ഇപ്പം നടന്ന ഒരു നാല് ദിവസത്തേക്ക് മുൻപ് നടന്ന ഒരു വിഷയം കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടി വരും. നിങ്ങൾ അറിഞ്ഞു കാണും, സീബ്ര ലൈൻ ക്രോസ് ചെയ്ത് പോകുന്ന മൂന്ന് വിദ്യാർത്ഥികളെ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വന്ന ഒരു ബസ് ഇടിച്ചു തെറിപ്പിച്ചതിന് ശേഷം ബസ്സിലെ ഉത്തരവാദിത്തപ്പെട്ട ഡ്രൈവറും കണ്ടക്ടറും ഓടി ഒളിവിൽ പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് പോലീസിൽ ഹാജരായി എന്നും കഥ കേട്ടു.
അപ്പം ഇത്തരം അഹമ്മതി ഉണ്ടാകുന്ന സമയത്ത് നമ്മളെ പരിരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഈ B N S section നൂറ്റിയാറ് സെക്ഷൻ സെക്ഷൻ നൂറ്റിയാറ് പ്രകാരം രണ്ടാം വകുപ്പിൽപ്പെടുത്തിയിരുന്ന മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അപകടത്തിൽപ്പെടുത്തിയിട്ട് പിന്നെ എന്താ പറയുന്ന ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ ഒക്കെ കൃത്യമായി ശിക്ഷ പറഞ്ഞിരുന്നു ബി എൻ എസിൽ. അത് പത്ത് വർഷം വരെ തടവും രണ്ട് ലക്ഷം മുതൽ മേളിലോട്ട് ഒരു തുകയുമായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ആ നിയമം നടപ്പിലാകാതിരിക്കാൻ വേണ്ടി വിവിധ മേഖലകളിൽ നിന്ന്, പ്രത്യേകിച്ചും ട്രാൻസ്പോർട്ട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, സംഘടനകൾ ഒക്കെ അന്ന് ബി ജെ പിക്കെതിരെ അഥവാ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്തതുകൊണ്ട് ആ നിയമം, ആ ഉപവകുപ്പ് തൽക്കാലം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അറിയേണ്ടത്, ആ ബസ്സുകാരൻ, ബസ്സിന്റെ ഡ്രൈവർ കാണിച്ച നെഗ്ലിജൻസിൽ അപകടത്തിൽപ്പെട്ട ആ മൂന്ന് പെൺകുട്ടികളുടെ ചികിത്സ, അവരുടെ മറ്റു ചെലവുകൾ, ഇതെല്ലാം ഇനി വസൂലായി കിട്ടാന് അവരുടെ ജന്മം തന്നെ പാഴാകും. അതാണ് നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ. അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ ബി എൻ എസിൽ സെക്ഷൻ നൂറ്റിയാറില് രണ്ടാം വകുപ്പിൽ പറഞ്ഞിരിക്കുന്ന ആ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ നിയമം നടപ്പിലായതായിരുന്നെങ്കിൽ ആ കുട്ടികൾക്ക് ഉടൻ നീതി കിട്ടിയേനെ. തൽക്കാലം അതുങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പഴയ നിയമം തന്നെ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെങ്ങാണ്ടുണ്ടാക്കിയ മോട്ടോർ വെഹിക്കിൾ ആക്ട് ഒക്കെയാണ് നമ്മൾ നിലവിൽ ഇപ്പോഴും. മോട്ടോർ വെഹിക്കിൾ ആക്ട് അല്ല, I P C. അത് കഴിഞ്ഞ് ഒരുപാട് മോട്ടോർ വെഹിക്കിൾ ആക്ടുകളൊക്കെ വന്നിട്ടുണ്ട്. വന്നതൊന്നും ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല എന്ന് നമ്മൾ പ്രത്യേകം അറിയണം. ഒരു ചെറിയ കഥയോടെ പറഞ്ഞ് നമുക്കിത് നിർത്താം. രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് ഞാൻ എറണാകുളത്ത് പോയിട്ട് വരുന്ന സമയത്ത് ഒരു K S R T C ബസ്സിൽ, ഞാൻ യാത്ര ചെയ്തിരുന്ന K S R T C bus ഒരു ടൂറിസ്റ്റ് ബസ്സുമായിട്ട് പ്രേമിക്കുന്നത്, കൂട്ടിയിടിക്കുന്നത്. ആ പ്രേമത്തില് രണ്ട് ബസ്സില് ഏകദേശം അറുപതോളം ആളുകൾക്ക് പരിക്ക് പറ്റി. ടൂറിസ്റ്റ് ബസ്സിലെ യാത്രക്കാര് ബോംബെയിൽ നിന്ന് വന്ന ടൂറിസ്റ്റുകളായിരുന്നുകൊണ്ട് അവർക്ക് കൈ കാശുണ്ടായിരുന്നുകൊണ്ട് പരിക്ക് പറ്റിയവരെ അവർ ബൈ ഫ്ലൈറ്റ് ഇവിടുന്ന് ലിഫ്റ്റ് ചെയ്ത് ബോംബെക്ക് കൊണ്ടുപോയി ചികിത്സയ്ക്ക്. പക്ഷേ നമ്മളുടെ K S R T C മാതിരിയുള്ള തൊലിഞ്ഞ വണ്ടിയിൽ, ആ വാക്ക് തന്നെ ഉപയോഗിക്കാൻ ഒരു കാരണമുണ്ട്, അത് നിങ്ങൾക്ക് കഥ കേൾക്കുമ്പോൾ മനസ്സിലാകും. ഇതിൽ യാത്ര ചെയ്യുമ്പം ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് നമ്മൾ കോവി വരയ്ക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അത് മാത്രമല്ലാതെ വേറൊരു ഗതിയില്ല. അന്നങ്ങനെ ഞാൻ വരുന്ന വഴിക്ക് ആലപ്പുഴയ്ക്കും ചങ്ങനാശ്ശേരിക്കും ഇടയിൽ വെച്ചാണ് ഈ അപകടം നടന്നത്. അപകടം നടന്ന് എൻ്റെ ഈ കൈ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ള മൊത്തം ഭാഗം അകത്തെ എല്ല് പൊടിഞ്ഞ് ഒരു നെല്ല് അല്ലെ ഒരു അരിയുടെ വലിപ്പത്തിൽ പൊടിഞ്ഞു പോയി.
പൊടിഞ്ഞു പോയിട്ട് അടുത്ത് എൻ്റെ പുറകിൽ വന്ന ഏതോ യാത്രക്കാരനാണ്, ഒരു കാറുകാരനാണ് എന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ സഹായിച്ചത്. ഞാൻ നിരങ്ങി ഇറങ്ങുകയാണ് ചെയ്തത്. നിരങ്ങി ഇറങ്ങിയതിന് ശേഷം എന്നെ അവർ കൊണ്ടുവന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാൻ ചെന്നപ്പം അവിടെ ഇതുപോലെ എമർജൻസി അറ്റൻഡ് ചെയ്ത ആളുകൾ പറഞ്ഞ് കൈ അവിടെ വെച്ച് മുറിച്ച് കളയേണ്ടി വരുമെന്ന്. എന്തായാലും ആരുടെയോ ദൈവാധീനമെന്ന് പറഞ്ഞാൽ മതി. അവിടുന്ന് എന്നെ കൊണ്ടുപോയ ആൾക്കാർ അവിടുന്ന് തിരിച്ചു കൊണ്ടുവന്ന് ചങ്ങനാശ്ശേരിയിലെ ഒരു ഹോസ്പിറ്റൽ, സെന്റ് തോമസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഡോക്ടറോട് വളരെ ഓപ്പണായിട്ട് തന്നെ, ആ സമയത്ത് അവിടെ ചെന്നിറങ്ങുന്ന സമയത്ത് എനിക്ക് ബോധമുണ്ടായിരുന്നു, ഇടയ്ക്ക് ബോധം വന്നും പോയി നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ കാശ് മുടക്കി ചികിത്സിച്ചാൽ നാളെ കൈ രക്ഷപ്പെടുമോ? അപ്പൊ എന്നോട് പറഞ്ഞ് തൊണ്ണൂറ് ശതമാനം വരെ ഉറപ്പ് തരാമെന്ന് പറഞ്ഞു, ബാക്കി പത്ത് ശതമാനം വേണ്ടെന്ന് ഞാനും വെച്ചു. അങ്ങനെ എൻ്റെ കൈ ചികിത്സിക്കുന്നേ. പക്ഷേ അപകടത്തിൽപ്പെട്ട് മൂന്നാം നാൾ K S R T C എനിക്ക് കൊണ്ടുവന്ന് തന്ന ധനസഹായം കേട്ടാൽ നിങ്ങൾക്ക് നാണം തോന്നും. ആ നായ്ക്കൾ എനിക്ക് കൊണ്ട് തന്നത് ആയിരം ഉലുവയാണ്, ആയിരം ഉലുവ. ചങ്ങനാശ്ശേരി ഡിപ്പോയിൽ നിന്ന് കൊണ്ടുവന്ന് ഇത് എനിക്ക് വായിക്കരി ഇട്ടിട്ട് പോയി. അതിനുശേഷം ആ കേസിന്റെ വിസ്താരം നടന്ന സമയത്ത് ആ ബന്ധപ്പെട്ട കോടതികളൊന്നും സാക്ഷികളായിട്ട് ഞങ്ങളെ ഒന്നും തിരക്കിയത് പോലുമില്ല. അതാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയെന്ന് നിങ്ങൾക്ക് ബോധ്യം വരണം. അതിനുവേണ്ടിയാണ് കഥ പറയുന്നത്. പിന്നീട് ഞാൻ ചികിത്സ ഒരു വർഷം വരെ ചികിത്സ നീണ്ടു നിന്ന് എൻ്റെ ഒരുപാട് കാശ് വായ്ക്കരിയിട്ട് പോയി. നിങ്ങൾ ചോദിക്കും ജീവൻ തിരിച്ചു കിട്ടിയില്ലേ? അയ്യോ, ജീവൻ തിരിച്ചു കിട്ടി, അതൊരു വലിയ സന്തോഷമാണ്. അതോടെ പോയതായിരുന്നെങ്കിൽ എന്താ ചെയ്യും? ഒന്നും ചെയ്യാനില്ല. പക്ഷെ അതിനുശേഷം എൻ്റെ ആ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം എനിക്ക് കിട്ടാന് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമെടുത്ത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയിൽ. വാങ്ങിയ കഥയൊക്കെ ഒന്നുകൂടെ കോമഡിയാണ്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അതിന് ഈ സഹായം വന്നത് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞാൻ പറയാം, സമയം വരട്ടെ, തൽക്കാലം പറയുന്നില്ല. അപ്പം ഇതാണ് നിങ്ങളുടെ ഓരോരുത്തരുടെ അവസ്ഥ. നിങ്ങൾ ഈ K S R T C ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളാണിതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. ഞാനന്ന് എൻ്റെ ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷം വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് അതിനെപ്പറ്റി ഒരുപാട് വിവരാവകാശവും അതും ഇതുമൊക്കെ വെച്ച് അന്വേഷിച്ച സമയത്താണ് അറിയുന്നത് ഇവന്മാരുടെ ഈ മാങ്ങാത്തൊലിക്കുന്ന ഇൻഷുറൻസ് എന്ന് പറയുന്ന സംവിധാനം പോലും ഇല്ല. പത്രമാധ്യമങ്ങൾ ഇത് വിഷയം ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അന്നേരം ഏതെങ്കിലും ഒരു കോത്താഴത്തെ മന്ത്രി ഇങ്ങോട്ട് ചാടി ഇറങ്ങി പറയും, ഞങ്ങളെല്ലാം ഞങ്ങളുടെ കേരള സർക്കാരിന്റെ പ്രത്യേക ഇൻഷുറൻസ് ഉണ്ട്, അതാണ് ചെയ്യുന്നതെന്ന്. ഒരു പഴവും ഇല്ല.
അത് നിങ്ങളിൽ ആർക്കെങ്കിലും, എൻ്റെ ശ്രോതാക്കളിൽ ആർക്കെങ്കിലും ഈ കെ എസ് ആർ ടി സിയിൽ നിന്ന് അപകടമുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കത് സ്മരിക്കാൻ കഴിയും. പറ്റുമെങ്കിൽ ഇവിടെ നിന്ന് എഴുതി വെച്ചാൽ മറ്റുള്ളവർക്കൂടെ ഉപകരിക്കും. അതാണ് ഈ K S R T C എന്ന് പറയുന്ന സംവിധാനത്തിന്റെ മുഖമുദ്ര. എന്തായാലും സെക്ഷൻ നൂറ്റി ആറ് രണ്ടാം ഉപവകുപ്പ് ഹോൾഡ് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് തൽക്കാലം നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്ക് വേണ്ട. അതുകൊണ്ട് ജീവൻ വേണമെന്നുള്ളവർ ഈ കെ എസ് ആർ ടി സിയുടെ ഒന്ന് മുമ്പിൽ പോയി പെടാതെ നോക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. ലാൽ സലാം.